ഹലോ ഫ്രണ്ട്സ്, ഓണം പ്രമാണിച്ച് സ്മാർട്ട് ബസാറിൽ ഒരുപാട് ഓഫർ കൊടുത്തിട്ടുണ്ട്. A to Z offers ആട്ടോ. എത്ര സാധനങ്ങളറിയോ, ഇതൊന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വാഷിംഗ് പൗഡറിൻ്റെ ഒരു നേരെ ഓഫർ ആട്ടോ. 70%, 40%, 20% അങ്ങനെ ഒരുപാട് ഓഫറാണ്. 107 രൂപയ്ക്കൊക്കെ 1 കിലോ അല്ല കേട്ടോ, 4 കിലോ ഓഫറാട്ടോ. 4 കിലോ ആണ് കേട്ടോ. 5 കിലോൻ്റെ പാക്കിന് എന്താ വരുന്നത് അറിയോ? 399 ആണ്. അത് 259-ന് കൊടുക്കുന്നുണ്ട്. 700 റുപ്പീസിൻ്റെ സാധനമൊക്കെ നമുക്ക് ഭയങ്കര വിലക്കുറവാണ്. പിന്നെ ഡിഷ് വാഷ്, അതിന് സാധനങ്ങളൊക്കെ നമുക്ക് വന്നിട്ട് 104, 41 രൂപയ്ക്ക്. ടിഷ്യൂ പ്ലേറ്റ്സൊക്കെ നോക്കൂ, പ്ലേറ്റ്സൊക്കെ നല്ല ഓഫർ കേട്ടോ. 49 രൂപയ്ക്ക് പ്ലേറ്റ്, 99 രൂപയ്ക്ക് നമുക്ക് നല്ല പ്ലേറ്റ്സ് ആട്ടോ. നോക്കി എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇഷ്ടം പോലെ ക്വാളിറ്റി കേട്ടോ. എന്താ ക്വാളിറ്റി, ഒരു അടിപൊളി ക്വാളിറ്റിയാണ്. 100, 120, 300 രൂപയുടെ പ്ലേറ്റ്സൊക്കെ നമുക്ക് ഓഫറിലിട്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും 99 രൂപയ്ക്ക്. നോക്കിയേ, 99 രൂപയ്ക്ക് കിടിലൻ പ്ലേറ്റ്സ് ആട്ടോ. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ഐറ്റംസ് ആട്ടോ. ഒന്നോ രണ്ടോ ഐറ്റംസ് അല്ല, ഒരുപാട് ഐറ്റംസ്. ഗ്ലാസ് ഐറ്റംസ് നോക്കിയേ, 99 റുപ്പീസിന്. ഇതൊക്കെ 99 റുപ്പീസിന് കിട്ടുമോ? എവിടെയും കിട്ടില്ല. ബൈ വൺ ഗെറ്റ് വൺ ഇട്ട് കേട്ടോ. ഇതെല്ലാം ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കുപ്പി, അച്ചാറിട്ട് വെക്കുന്ന കുപ്പികളൊക്കെ. പിന്നെ നോക്കി വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ്സ് ആട്ടോ. ലിക്വിഡ്സിനൊക്കെ നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. 299 ഓഫർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പ്രൈസ് സേവ് ആട്ടോ. 299 രൂപ സേവ് വരുന്നത്. അപ്പോൾ പകുതി പ്രൈസിനാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഓണം പ്രമാണിച്ച് എന്തൊക്കെ ഐറ്റംസ് അറിയോ ഓഫർ കൊടുത്തിരിക്കുന്നത്. 399. ഓക്കെ, നമ്മുടെ സ്റ്റൗവൊക്കെ വന്നിട്ട് 3000 റുപ്പീസിന് സ്റ്റൗവൊക്കെ വന്നിട്ട് 199, 1, no sorry, 1999ആണ് കൊടുക്കുന്നത്. പിന്നെ ബ്രഷ് ഐറ്റംസ് 213 നോക്കിയാൽ 394-ൻ്റെ ടൈഡ് ഓഫർ കൊടുത്തിട്ടുണ്ട്. 4 കിലോൻ്റെ, 5 കിലോൻ്റെ സോറി. പിന്നെ നോക്കിയതാ സ്റ്റൗവിൻ്റെ വില നോക്കിയേ, 1999 ആട്ടോ. അതിന് ശരിക്കുള്ള പ്രൈസ് വന്നിട്ട് 5699 ആണ്. അപ്പോൾ ഓഫറാട്ടോ. വാഷിംഗ് മെഷീൻ, മറ്റേ മിക്സി ഉണ്ട്, പിന്നെ പാത്രങ്ങളുണ്ട്, പിന്നെ കുക്ക് വെയർ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ആട്ടോ. ആപ്പച്ചട്ടി, അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് അറിയോ. നോക്കിയാൽ ഇതൊരു 3 ഐറ്റംസ് ചേർന്നിട്ട് 499 റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ നല്ലൊരു ഇത് കേട്ടോ, നമുക്ക് ചൂട് ആറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള non stick അല്ല, കാസറോളിൻ്റെ ഒരു പാത്രം കേട്ടോ. നല്ല നല്ല പ്രൈസിലാണ് കൊടുക്കുന്നത്. The 499. നല്ല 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 ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നോക്കിയാൽ നല്ല വെയിറ്റ് ആട്ടോ. ഇത് 249 റുപ്പീസിന് ഒരു പാനാണ്, നല്ല വെയിറ്റാണ്. പിന്നെ ഇഡ്ഡലി തട്ട് വരുന്നുണ്ട്. ഒരുപാട് items. Buy one get one ഫ്രീയുടെ പേസ്റ്റ് ആട്ടോ. പെപ്സുഡൻറ്റിൻ്റെ പേസ്റ്റാണ്, 200 ഗ്രാമിൻ്റെ പേസ്റ്റാണ്, വലുതാട്ടോ. പിന്നെ കുട്ടികൾക്ക് വരുന്ന സ്നഗ്ഗി ഐറ്റംസൊക്കെ വരുന്നുണ്ട്. Buy one get one, buy one get one പറയുമ്പോൾ വേഗം വന്നെടുത്താലേ കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഐറ്റംസേ ഉള്ളൂ, വേഗം തീർന്നു പോവും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വീട്ടിലേക്ക് ആവശ്യമാണ്, മക്കളുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമാണ്. നോക്കിയേ, ബൈ വൺ ഗെറ്റ് വൺ കേട്ടോ. ഇതൊന്ന് എടുത്താൽ ഒന്നും കൂടെ ഫ്രീ കിട്ടും. അപ്പോൾ എത്ര ദിവസം യൂസ് ചെയ്യാൻ പറ്റും നോക്കിയാൽ. അപ്പുറത്ത് 489ആണ്, നല്ല പ്രൈസാണ് വരുന്നത്. എല്ലാത്തിലും ഓഫർ കൊടുത്തിട്ടുണ്ട്. സൈസ് എല്ലാത്തിലും ഉണ്ട്. എൽ ഉണ്ട്, എം ഉണ്ട്, സ്മോൾ ഉണ്ട്, ലാർജ് ഉണ്ട്, അങ്ങനെ എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
പിന്നെ ബാക്കിയുള്ള വരുന്ന ക്രീം, സോപ്പ്, അതുപോലെ തന്നെ നമുക്ക് ഫേസ് വാഷ്, അങ്ങനെ എല്ലാ സാധനങ്ങളും, ഫേസ് ക്രീം, എല്ലാ സാധനത്തിനും 50% ഓഫർ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, എല്ലാത്തിലും ഏകദേശം ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കേട്ടോ. നിവ്യയുടെ ക്രീമൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ആണ്. അപ്പോൾ ഒന്ന് എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് അതിന് ആ പ്രൈസ് കൊടുത്താൽ മതി. രണ്ടെണ്ണം എടുക്കുകയെന്ന് വെച്ചാൽ ഒന്ന് ഫ്രീ ഉണ്ട്, അല്ലെങ്കിൽ പകുതി പൈസ കൊടുത്താൽ മതി. സ്പോൺസിന് വന്നിട്ട് ഫേസ് ക്രീം ആട്ടോ, അത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഓക്കെ, 130. പിന്നെ വാസ്ലിൻ കമ്പനിയുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ കോൾഗേറ്റിൻ്റെ ബൈ വൺ ഗെറ്റ് വൺ, ഇതും ബൈ വൺ ഗെറ്റ് വൺ ആണ്. 125 ഗ്രാംസ് ആണ് വരുന്നത്. അല്ല, 125 റുപ്പീസ് സേവ് ആട്ടോ വരുന്നത്, സോറി. പിന്നെ ബൈ വൺ ഗെറ്റ് വണ്ണിൻ്റെ പെപ്സുഡൻ്റ് ഉണ്ട്, പിന്നെ സെൻസുഡൻ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ക്രീംസ്, പിന്നെ വീസ്പർ, അതുപോലെ തന്നെ ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. സന്തൂർ സോപ്പിൻ്റെ 148 റുപ്പീസിന് കിട്ടുന്നുണ്ട്. കണ്ടോ, ലക്സ് സോപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ഐറ്റംസ് കേട്ടോ. ഓണത്തിന് നല്ല കിടിലം ഓഫർ അവർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് കാലിക്കറ്റാണ് വരുന്നത് കേട്ടോ. കാലിക്കറ്റ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, പാലത്തിന് താഴെ വരുന്നത്. നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് ഈ പുതിയ ഐറ്റംസ് കേട്ടോ, ചാർക്കോളിൻ്റെ, കോൾഗേറ്റിൽ വരുന്ന ചാർക്കോളിൻ്റെ കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. നമുക്ക് ഈ വാഷിംഗ് മെഷീൻ, അല്ല സോറി, ഇതെന്താ തേക്കുന്നതാണ്, എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി അവിടെ പോയി കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ പറ്റും. അല്ല, വാഷിങ് കേട്ടോ, വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന അതാണ് ടൈഡിൻ്റെ കേട്ടോ. ഇതൊക്കെ ഈ എത്രയോ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു സർഫ് എക്സലും പിന്നെ അങ്ങനത്തെ വാഷിംഗ് സോപ്പൊക്കെ. പിന്നെ നമുക്ക് വരുന്നത് ഓഫേഴ്സ് നോക്കിയാൽ 199 റുപ്പീസിൻ്റെ ഓഫേഴ്സ് ആട്ടോ. ഇതാ 5 കിലോൻ്റെ ആട്ടമാവ്, 5 കിലോൻ്റെ ആട്ടമാവൊക്കെ 199, 200 സംതിങ് കൊടുക്കേണ്ട സ്ഥലത്താണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതാ സ്മാർട്ട് പ്രൈസ് ആട്ടോ. പുട്ടുപ്പൊടി വെറും 55 രൂപയ്ക്ക്, 1 കിലോ പുട്ടുപ്പൊടി 55 രൂപയ്ക്ക്, 83 രൂപയുടെ സാധനം കേട്ടോ ഓഫർ. ഞങ്ങൾ പോയിട്ട് നാലെണ്ണം എടുത്ത്. പിന്നെ ഇതാ കിച്ചൺ ട്രഷേഴ്സും പിന്നെ ഡബിൾ ഹോഴ്സിൻ്റെയൊക്കെ ഈ പാലട വെച്ചിട്ടുണ്ട് കേട്ടോ. പാലടയൊക്കെ നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. പിന്നെ വരുന്നത് ബാക്കി ധാന്യങ്ങൾ, അത് ഇത് നമ്മുടെ ഈ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളാട്ടോ ഒരുപാട്. പിന്നെ ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതൊക്കെ ഓഫറിലാട്ടോ. Buy one get one free. പിന്നെ കറി പൗഡർ ഉണ്ട്, പിന്നെ ചിക്കൻ മസാല, രസപ്പൊടി. അതുപോലെ ഏറ്റവും ലാഭം ഇതാണ് ബസുമതി റൈസിൻ്റെ 55 രൂപയ്ക്ക് കേട്ടോ. 200 രൂപയുടെ സാധനമാണ്, 1 കിലോ 55 രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. സ്മാർട്ട് പ്രൈസ് വന്നിട്ട് 55 റുപ്പീസാണ്. പെട്ടെന്ന് പോയാലേ കിട്ടുള്ളൂ, എല്ലാം തീർന്നു പോവും. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് എല്ലാ സ്റ്റോഴ്സിലും അവൈലബിൾ ആട്ടോ. പിന്നെ ഗുഡ് ലൈഫിൻ്റെ ഈത്തപ്പഴങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതും വന്നിട്ട് നമുക്ക് നല്ല വിലക്കുറവാണ്. ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ, അതും ഉണ്ട്. പിന്നെ വരുന്ന ചിപ്സ്, മിച്ചർ ഐറ്റംസ്, അത് ഒരുപാട് ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട് അവർ. കണ്ടില്ലേ, ചിപ്സൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ സ്നാക്സ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതൊക്കെ ഓഫറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് പായസത്തിനൊക്കെ യൂസ് ആണല്ലോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതാ പുട്ടുപ്പൊടി, കിച്ചൺ ട്രഷേഴ്സിൻ്റെ പുട്ടുപ്പൊടിയുണ്ട്, ബ്രാഹ്മിൻസിൻ്റെ ഉണ്ട്. 55 രൂപ കേട്ടോ അവർ കൊടുക്കുന്നത്. അതായത് മറ്റേത് വന്നിട്ട് 59 കേട്ടോ, ബ്രാഹ്മിൻസിൻ്റെ 59, അതും ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ വന്നിട്ട് 049. പിന്നെ 399 വന്നിട്ട് ഗുഡ് ലൈഫിൻ്റെ 399 രൂപ. പിന്നെ നിർമ്മലാണോ അറിയില്ല, നോക്കട്ടെ. ആ ഏതൊരു കമ്പനി ആട്ടോ. പിന്നെ ഇൻഡിപെൻഡൻസ് ഉണ്ട്, അത് 143 രൂപയുണ്ട്. സൺഫ്ലവർ ഓയിലാണ്, 143 രൂപ. 185 രൂപ എന്തോ പ്രൈസ് വരുന്നുണ്ട്. അതിപ്പോൾ അതൊരു ഏകദേശം ഒരു 40 രൂപയുടെ വ്യത്യാസത്തിലാണ് അവർ കൊടുക്കുന്നത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്, പക്ഷെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ വീണ്ടും വെച്ചേക്കാം. മിക്സർ, ചിപ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് അച്ചാറ്, പിക്കിൾസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. കറി പൗഡേഴ്സ്, പിന്നെ എണ്ണ, നിർമ്മലിൻ്റെ എണ്ണ വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യാട്ടോ, നെയ്യൊക്കെ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് ഒക്കെ ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ആവശ്യം വരും എന്തായാലും. പിന്നെ പാലുണ്ട്, ഇൻസ്റ്റൻറ്റ് പാലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, 299-ന് സ്മാർട്ട് പ്രൈസിൽ അവർ കൊടുക്കുന്നുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കേട്ടോ. ബിസ്ക്കറ്റ്സ്, പിന്നെ ബിസ്ക്കറ്റ്സ് പറയാൻ ഇഷ്ടം പോലെ ഗുഡ് ഡേ ബിസ്ക്കറ്റൊക്കെ വന്നിട്ട് ബൈ വൺ ഗെറ്റ് വൺ ആട്ടോ. ഒരു പാക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് ഫ്രീ ആണ്. നോക്കി, ബൈ വൺ ഗെറ്റ് വണ്ണിൻ്റെ ഗുഡ് ഡേയ്സ് ഉണ്ട്. പിന്നെ ഡൈജസ്റ്റീവിൻ്റെ ബിസ്ക്കറ്റ്സ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സൺഫീസ്റ്റിൻ്റെ കമ്പനിയുടെ ഉണ്ട്, നല്ല ടേസ്റ്റ് ആട്ടോ. പിന്നെ നല്ല അടിപൊളിയായിട്ട് ചിപ്സ് ഇറക്കിയിട്ടുണ്ട്, നല്ലൊരു പാക്കറ്റ് നോക്കിയാൽ കായ് വറുത്തത് നമുക്ക് ഈ ഓണത്തിനൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 50% ഓഫാണ്, 50% ഓഫുണ്ട്, ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. ചിപ്സിൻ്റെ പാക്കറ്റ് കണ്ടാൽ തന്നെ നമുക്ക് എടുക്കാൻ തോന്നും, അത്ര ഭംഗിയായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഗുഡ് ഡേ ബിസ്ക്കറ്റ്സ് വെച്ചിട്ടുണ്ട്, ഒരുപാട് ബിസ്ക്കറ്റ്സിൻ്റെ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. പിന്നെ 99 റുപ്പീസിന് അങ്ങനെയുണ്ട്. പിന്നെ ഇത് ജ്യൂസാട്ടോ, ഇത് നല്ല അടിപൊളി ജ്യൂസാണ്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. സൺഫീസ്റ്റിൻ്റെ കേട്ടോ, നല്ല ജ്യൂസാണ്, ബദാം ഷെയ്ക്കാണ്.